അടിമാലി ടൗണിലെ ഓടകൾ പലതും ദുർഗന്ധം വമിക്കുന്നതായി മാറിയെന്ന് പരാതി. വെള്ളമൊഴുക്ക് കുറഞ്ഞതോടെ ഓടകളിൽ മലിനജലം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. ഓടകളിലേക്ക് പ്ലാസ്റ്റിക് കുപ്പികളടക്കം മാലിന്യം കൂടി നിക്ഷേപിക്കപ്പെടുന്നതോടെ സ്ഥിതി കൂടുതൽ സങ്കീർണമാകുന്നുവെന്നാണ് ആക്ഷേപം.
വേനൽക്കാലം എത്തിയതോടെ അടിമാലി ടൗണിലെ ഓടകൾ പലതും അസഹനീയമായ ദുർഗന്ധം വമിക്കുന്ന ഇടങ്ങളായി മാറിയെന്നാണ് പരാതി. ബസ് സ്റ്റാൻഡ് പരിസരത്തുൾപ്പെടെ ഒട്ടുമിക്ക ഓടകളുടെയും സ്ഥിതി സമാനമാണ്. വെള്ളമൊഴുക്ക് കുറഞ്ഞതോടെ ഓടകളിൽ മലിനജലം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. ഓടകളിലേക്ക് പ്ലാസ്റ്റിക് കുപ്പികളടക്കം മാലിന്യം കൂടി നിക്ഷേപിക്കപ്പെടുന്നതോടെ സ്ഥിതി കൂടുതൽ സങ്കീർണമാകുന്നുവെന്നാണ് ആക്ഷേപം. ഓടകൾ കടന്നുപോകുന്ന ഭാഗത്തെ വ്യാപാരികളടക്കം അസഹനീയമായ ദുർഗന്ധം സഹിച്ചാണ് വ്യാപാരശാലകളിലിരിക്കുന്നത്.
അടിമാലി ടൗണിൽ മണ്ണാങ്കാല ജംഗ്ഷനിൽ പഴയ യൂണിയൻ ബാങ്കിന് പുറകുവശത്തുകൂടി ഒഴുകുന്ന തോട് മാലിന്യ കൂമ്പാരം കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞു കിടക്കുകയാണ്. ഇതിൽ ജനങ്ങൾക്ക് നടക്കുവാനോ ഇവിടെ ഇരിക്കുന്ന കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യാനോ സാധിക്കാത്ത ഒരവസ്ഥയിലാണ്. ഇത് പഞ്ചായത്തിലും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലും പരാതി കൊടുത്തിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ ഇവിടുത്തെ മണം കാരണം ഇതിലെ ആളുകളെല്ലാം മൂക്കുപൊത്തി നടക്കേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ നമ്മൾ പരാതിപ്പെട്ടിട്ടും പഞ്ചായത്തിൽ നിന്ന് യാതൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ തോട് ചെന്ന് ചേരുന്നത് ദേവിയാർ പുഴയിലേക്കാണ്. മാലിന്യം കാരണം ജനങ്ങൾക്കിതിൽ നടക്കുവാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഇതിന് ഒരു അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായി പറയുന്നു.
കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ കൊതുകുകളും കൂത്താടികളും പെരുകുന്ന സ്ഥിതിയുണ്ട്. ഇത് പകർച്ചവ്യാധികൾക്ക് ഇടയാക്കുമോ എന്ന ആശങ്കയ്ക്കും വഴിയൊരുക്കുന്നു. മഴ പെയ്യുന്നതോടെ കെട്ടിക്കിടക്കുന്ന മലിനജലവും മാലിന്യങ്ങളുമെല്ലാം ദേവിയാർ പുഴയിലേക്ക് ഒഴുകിയെത്തുന്ന സ്ഥിതിയുണ്ടാക്കും. ചിലരെങ്കിലും ഇപ്പോഴും ടൗണിലെ ഓടകളിലേക്ക് മാലിന്യം ഒഴുക്കുന്നുണ്ടോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ടൗണിലെ ഓടകളുടെ ശുചീകരണത്തിന് പഞ്ചായത്ത് ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം.